ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകന്റെ പേരാണ് സുപ്രീം കോടതി. ആരാണ് സുപ്രീം കോടതിയെ ഭരണഘടനയെ സംരക്ഷിക്കുക? ഭരണഘടനയ്ക്ക് വേണ്ടി ഭരണഘടനയ്ക്ക് സംസാരിക്കാനാവില്ല. ഭരണഘടന ഒരു പുസ്തകമാണ്. ആ ഭരണഘടനയ്ക്ക് വേണ്ടി വാചാലമാവേണ്ടത്, ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കേണ്ടത് രാജ്യത്തിന്റെ സുപ്രീം കോടതിയാണ്. ആ സുപ്രീം കോടതി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യത്തൊരു വിധി പ്രഖ്യാപിച്ചു. അടുത്ത 13-ാം തീയതി രാജ്യത്തിന്റെ സുപ്രീം കോടതിയിൽ പുതിയ വിധി വരാനിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഇന്നും ഉത്തർപ്രദേശിലെ ഫത്തേപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ന് 11-ാം തീയതി, 13-ാം തീയതി അലഹബാദ് ഹൈക്കോടതിയിൽ വിധി പറയാൻ പോവുകയാണ്. അലഹബാദ് ഹൈക്കോടതി 13-ാം തീയതി ഒരു സിവിൽ കേസിൽ വിധി പറയുന്നതിന് മുമ്പ് ഇന്ന് നിങ്ങൾ പത്രങ്ങളിൽ വായിക്കുന്നു, ഒരു മുസ്ലിം പള്ളി ഇടിച്ചു നിരത്തി കഴിഞ്ഞു ഉത്തർപ്രദേശിൽ. ആ ഉത്തർപ്രദേശിന്റെ ഹൈക്കോടതിയാണ് അലഹബാദ് ഹൈക്കോടതി, അഥവാ പ്രയാഗ്രാജ് എന്ന് ഇന്ന് പേര് മാറ്റിയ പഴയ അല്ലാഹാബാദ് എന്ന അലഹബാദ്. ആ അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജ് 2 ദിവസം മുമ്പ് രാജ്യത്തോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അലഹബാദ് ഹൈക്കോടതി ജഡ്ജാണ്, നോക്കണേ, കീഴ്ക്കോടതി ജഡ്ജല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടതികളിൽ ഒന്നാണ് കൽക്കത്ത ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതി. അത് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു പഴയ ഹൈക്കോടതിയാണ് അലഹബാദ് ഹൈക്കോടതി. UP ഹൈക്കോടതിയുടെ പേരാ, ഉത്തർപ്രദേശ് ഹൈക്കോടതിയുടെ പേരാ അലഹബാദ് ഹൈക്കോടതി. ആ അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജ്, ഭാവിയിൽ അവിടുത്തെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ആവാൻ സാധ്യതയുള്ള ഒരു ജഡ്ജ് രാജ്യത്തെ ജനങ്ങളോട് പറയാ, ഇന്ത്യ എന്നാൽ ഹിന്ദുസ്ഥാനാണ്, അതുകൊണ്ട് ഇന്ത്യയിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരവകാശവുമില്ല, ഇവിടുത്തെ ഭൂരിപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടുത്തെ നിയമങ്ങൾ മുഴുവൻ നിർമ്മിക്കേണ്ടത് എന്ന് പറയാൻ, ലജ്ജയില്ലാതെ പറയാൻ രാജ്യത്തെ ജുഡീഷ്യറിയിൽ ഒരു ജഡ്ജുണ്ടാകുന്നു. ആ ജഡ്ജിക്കെതിരെ പരാതി കൊടുക്കാൻ തയ്യാറായ പാർട്ടിയുടെ പേരാണ് CPIM. നോക്കൂ നിങ്ങൾ, രാജ്യത്ത് മറ്റൊരു സംഭവം ഉണ്ടായി. നമ്മുടെ നാട്ടിൽ പല മാധ്യമങ്ങളും രാഷ്ട്രീയമായ നിലപാട് പറയേണ്ട സ്ഥലത്ത് പറയാൻ കരുത്തില്ലാത്തവരാണ് കേരളത്തിലെ പല മുഖ്യധാരാ മാധ്യമങ്ങളും. ഇന്ത്യയിലെ പല മാധ്യമങ്ങളെയും ഗോധി മീഡിയ എന്നാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ വിമർശകർ, മാധ്യമ വിമർശകർ ഉപയോഗിക്കുന്ന വാക്ക്. പണം കിട്ടിയാൽ, അധികാരം കിട്ടിയാൽ, സൗകര്യങ്ങൾ കിട്ടിയാൽ ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, വർഗീയ ഫാസിസ്റ്റുകൾക്ക് വേണ്ടി എന്തു നുണയും പറയാൻ മടിയില്ലാത്തവരുടെ പേരാണ് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ നട്ടെല്ലോടെ നിലപാട് പറയുന്ന ചില മാധ്യമ പ്രവർത്തകരുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് കരൺ താപ്പർ. നിങ്ങളിൽ പലരും കരൺ താപ്പറിന്റെ പേര് കേട്ട് കാണും. കരൺ താപ്പർ the wire എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മീഡിയയുണ്ട്. നമ്മളിൽ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളുകൾ തീർച്ചയായും കേട്ടിരിക്കേണ്ട ഒരു ജേണലാണ്, ഒരു ഓൺലൈൻ മാധ്യമമാണ് the wire. The വയറിന് കരൺ താപ്പറിന് ഒരു ഇന്റർവ്യൂ സുപ്രീം കോടതിയിൽ അഭിഭാഷക സംഘടനയായ ബാർ അസോസിയേഷന്റെ മുൻ പ്രസിഡന്റായ ദുഷ്യന്ത് ദവെ ഈ അടുത്ത് നൽകി. ദുഷ്യന്ത് ദവെ അഡ്വക്കേറ്റാണ്, സുപ്രീം കോടതി അഡ്വക്കേറ്റാണ്, സീനിയർ അഭിഭാഷകനാണ്. മാത്രമല്ല, രാജ്യത്തെ സുപ്രീം കോടതി അഭിഭാഷകരുടെ സംഘടന ബാർ അസോസിയേഷന്റെ പ്രസിഡന്റായി ദീർഘകാലം പ്രവർത്തിച്ച ഒരാളാണ് ദുഷ്യന്ത് ദവെ. ആ ദുഷ്യന്ത് ദവെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് the wire എന്ന് പറയുന്ന ചാനലിന് മുന്നിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ജനാധിപത്യത്തിന്, ഇന്ത്യയുടെ മതനിരപേക്ഷതയ്ക്ക് കാവൽ നിൽക്കേണ്ടവരാണ് രാജ്യത്തിന്റെ സുപ്രീം കോടതി, പ്രത്യേകിച്ച് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. രാജ്യത്തിന്റെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലിരുന്നവർ പോലും ഇന്ന് ആർഎസ്എസിന് വേണ്ടി എന്ത് വൃത്തികേടും പറയുന്ന ആളുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ നോക്കൂ, ബാബരി കേസിൽ വിധി പറഞ്ഞ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്. എവിടെ രഞ്ജൻ ഗൊഗോയ്? ബാബരി കേസിൽ വിധി പറഞ്ഞ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അദ്ദേഹത്തിന്റെ ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം നേരെ പോയത് ബിജെപിയുടെ രാജ്യസഭ എംപി ആയിട്ടാണ്. ബിജെപിയുടെ രാജ്യസഭാ അംഗത്തിന്റെ പേരാണ് രഞ്ജൻ ഗൊഗോയ്. അത് കഴിഞ്ഞ് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയ ഒരാളാണ് ഡി വൈ ചന്ദ്രചൂഡ്. ഇന്ത്യയിൽ വളരെ മാന്യമായ ഒരു പ്രൊഫൈലുള്ള ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഡി വൈ ചന്ദ്രചൂഡ്. ഒരു തർക്കമില്ല. അദ്ദേഹത്തിന് എത്രയോ ഐഐടികളിൽ, എത്രയോ സർവകലാശാലകളിൽ, എത്രയോ സെമിനാറുകളിൽ ഇന്ത്യൻ സെക്കുലറിസത്തെ കുറിച്ച്, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയെ കുറിച്ച് നിരന്തരം പ്രസംഗിച്ചിട്ടുള്ള ഒരാളാണ് ഡി വൈ ചന്ദ്രചൂഡ്. എന്നാൽ ആ ഡി വൈ ചന്ദ്രചൂഡ് നോക്കൂ നിങ്ങൾ, ആർഎസ്എസ് അവരുടെ അജണ്ട നടപ്പിലാക്കാൻ ഉപയോഗിക്കുക ആർഎസ്എസിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ആളുകളെ മാത്രമല്ല, ആർഎസ്എസ് അജണ്ട നടപ്പിലാക്കാൻ ഇന്ത്യൻ സെക്കുലറിസത്തെ കുറിച്ച് നിരന്തരം വാചാലമാകുന്ന ആളുകളെ പോലും ആർഎസ്എസ് ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ്. അതാണ് ദുഷ്യന്ത് ദവെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. 1991-ൽ രാജ്യത്തൊരു നിയമമുണ്ട്. ആ 91-ലെ നിയമം നമുക്കെല്ലാവർക്കും ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ അറിയാവുന്ന കാര്യമാണ്. അത് ആരാധനാലയ സംരക്ഷണ നിയമമാണ്. ആ നിയമപ്രകാരം 1947 ഓഗസ്റ്റ് 15 വരെ രാജ്യത്ത് ഒരാരാധനാലയം ആരുടെ കൈവശമാണോ ഉള്ളത്, അവരുടെ കയ്യിൽ തന്നെ ആ ആരാധനാലയം നിലനിർത്തണം. പല ആരാധനാലയങ്ങളും അവർക്കിടയിൽ തന്നെ ഗ്രൂപ്പ് തർക്കങ്ങളുണ്ട്. ക്രിസ്ത്യൻ പള്ളികളിലുണ്ട്, മുസ്ലിം പള്ളികളിലുണ്ട്, ഹൈന്ദവ ആരാധനാലയങ്ങളിലുണ്ട്. അതൊക്കെ പലതരം തർക്കങ്ങളുണ്ട്. ആരുടെ കയ്യിലാണോ ആരാധനാലയമുള്ളത്, ആ ആരാധനാലയം അവർക്ക് തന്നെ നൽകി അത് സംരക്ഷിക്കണം. അല്ലാതെ അതിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ സർവേകളോ ഏതെങ്കിലും തരത്തിലുള്ള ആർക്കിയോളജിക്കൽ സർവേ എന്ന പേരിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാവാൻ പാടില്ല. 91-ലെ നിയമം. ഇന്ത്യൻ കോടതിയെ കുറിച്ച് അറിയാവുന്ന നിയമമറിയാവുന്ന ആളുകളുണ്ടാകും. സുപ്രീം കോടതി ഒരു കേസിനകത്ത് വിധി പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമുക്ക് നിയമപുസ്തകത്തിൽ എഴുതി വെച്ച ചില കാര്യങ്ങളുണ്ടാവും, ആ വിധികളുണ്ടാവും. അതല്ലാത്ത ചില പ്രത്യേക കോണ്ടക്സ്റ്റുകളിൽ വിധി പറയും. അങ്ങനെ വിധി പറഞ്ഞു കഴിഞ്ഞാൽ ആ വിധി ജുഡീഷ്യൽ റിവ്യൂ എന്നാണ് അതിന് പറയുക. എന്താണ് ജുഡീഷ്യൽ റിവ്യൂ? ഒരു വിധി സുപ്രീം കോടതി ഒരു പ്രത്യേക കോണ്ടക്സ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ജുഡീഷ്യൽ റിവ്യൂ അഥവാ ആ വിധി പകർപ്പ് ഭാവിയിൽ വരാനിരിക്കുന്ന എല്ലാ കേസുകളിലും കോടതിയുടെ റഫറൻസായി ഉപയോഗിക്കണം. ആ വിധിയുടെ മാതൃകയിൽ അങ്ങനെ ഒരു വിധി നിലനിൽക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു കേസുകളെ പരിശോധിക്കണം. എന്നാൽ നോക്കൂ നിങ്ങൾ, 2022 ജൂലൈ മാസത്തിൽ രാജ്യത്തിന്റെ സുപ്രീം കോടതി ഒരു വിധി പറയുന്നു. DY ചന്ദ്രചൂഡിന്റെ ബെഞ്ച്. നോക്കൂ നിങ്ങൾ, ആരാണ് DY Chandrachud? രാജ്യത്തെ സെക്യുലറിസത്തെ കുറിച്ചും ബഹുസ്വരതയെക്കുറിച്ചും ഭരണഘടനാ ധാർമ്മികതയെക്കുറിച്ചും ഈ രാജ്യത്തെ പല സർവകലാശാലകളിലും പ്രസംഗിച്ച് നടന്ന ഒരാൾ. ആ DY Chandrachud വിധി പറയുന്നു. 91-ലെ ഇന്ത്യയുടെ സുപ്രീം കോടതി വിധിയെ ദുർബലപ്പെടുത്തിക്കൊണ്ട് DY ചന്ദ്രചൂഡിന്റെ വിധിയാണ് ജ്ഞാൻവാപി മസ്ജിദിൽ ആർക്കിയോളജിക്കൽ സർവേ നടത്താം. എവിടെയാണ് ജ്ഞാൻവാപി? ഞാൻ പോയിട്ടുണ്ട് ജ്ഞാൻവാപി മസ്ജിദിനടുത്ത്. നിങ്ങൾ പലരും കാശി വിശ്വനാഥ ക്ഷേത്രം കണ്ടു കാണും. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് 4 കവാടങ്ങളുണ്ട്. അതിന്റെ നാലാമത്തെ കവാടത്തിലൂടെ നമ്മൾ പ്രവേശിച്ചാൽ ആ നമ്മുടെ ബോക്സ് നിൽക്കുന്ന സ്ഥലം, അവിടെ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്താൽ നമുക്ക് ജ്ഞാൻവാപിയിലേക്കും നേരെ കുറച്ചു ദൂരം ഒരു 50 മീറ്റർ പോലും പോവേണ്ടതില്ല. നമ്മൾ നടന്നാൽ നമ്മൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കും പോകും, ഒരേ കവാടത്തിലൂടെ. ആ ജ്ഞാൻവാപി മസ്ജിദിന്റെ താഴെ അമ്പലമായിരുന്നുവോ വിഗ്രഹം ഉണ്ടായിരുന്നുവോ എന്ന് പരിശോധിക്കാം എന്ന് രാജ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud വിധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് ദുഷ്യന്ത് ദവേ. നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ കേൾക്കണം ദുഷ്യന്ത് ദവെയുടെ ആ വാക്കുകൾ. പൊട്ടിക്കരയാണ് ദുഷ്യന്ത് ദവേ. ഞാൻ അത്ഭുതപ്പെട്ടു.